Gouthami കമൽ ബന്ധം തകരാൻ കാരണം ramya krishnan. 13 വർഷം ഒരുമിച്ച് താമസിച്ച ഗൗതമിയും കമൽഹാസനും വേർപിരിഞ്ഞതാണ് ഇപ്പോൾ തമിഴകത്തെ ഏറ്റവും ചൂടുള്ള വാർത്ത. പിരിയുന്നു എന്ന പ്രഖ്യാപനം ട്വിറ്ററിലൂടെ gouthami തന്നെ നടത്തിയെങ്കിലും എന്തുകൊണ്ട് പിരിയുന്നു എന്ന് gouthami പറഞ്ഞിരുന്നില്ല. ഗൗതമിയുടെയും കമൽഹാസന്റെയും വേർപിരിയലിന് പിന്നിലെ കാരണം അന്വേഷിച്ചു നടക്കുകയാണ് ഇപ്പോൾ പാപ്പരാസികൾ. ഗൗതമിയും sruthi hassanും തമ്മിലുള്ള വഴക്കാണ് ഒരു കാരണമെന്ന് കണ്ടെത്തിയവരുണ്ട്. എന്നാൽ സമാനമായ വഴക്ക് ഗൗതമിക്ക് നടി രമ്യാകൃഷ്ണനുമായി ഉണ്ടായിരുന്നുവത്രേ. കമലും രമ്യാകൃഷ്ണനും ഒന്നിച്ച് അഭിനയിക്കുന്ന ഡബാഷ് നായിഡു എന്ന ചിത്രത്തിന്റെ കോസ്റ്റ്യൂം ഡിസൈനർ ഗൗതമിയാണ്. gouthami design ചെയ്ത വേഷം രമ്യയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് ധരിക്കില്ല എന്ന് രമ്യ മുഖത്ത് നോക്കി പറയുകയും ചെയ്തു. US-ൽ വെച്ചിട്ടായിരുന്നു ഡബാഷ് നായിഡുവിന്റെ ഷൂട്ടിംഗ്. രമ്യയുമായുള്ള വഴക്കിനെ തുടർന്ന് gouthami പിണങ്ങി ചെന്നൈയിലേക്ക് മടങ്ങിപ്പോന്നുവത്രേ. താനുമായി വഴക്കിട്ട രമ്യയ്ക്കൊപ്പം കമൽ തുടർന്ന് അഭിനയിക്കുന്നതും തനിക്കൊപ്പം തിരിച്ച് ചെന്നൈയിലേക്ക് വരാത്തതും മാത്രമല്ല, ആ രാത്രി കമൽ രമ്യയ്ക്കൊപ്പം ഒരു ഹോട്ടലിൽ താമസിച്ചതും ഗൗതമിയെ ചൊടിപ്പിച്ചു. എന്നാൽ സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ടീമംഗങ്ങൾ എല്ലാവരും അന്ന് ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്നതാണ് വാസ്തവം. സമാനമായ വഴക്കാണ് ഗൗതമിക്ക് കമലിന്റെ മകൾ sruthi hassanുമായി ഉണ്ടായിരുന്നത്. gouthami design ചെയ്ത വേഷം ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് തുറന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇരുവർക്കുമിടയിൽ പ്രശ്നമുണ്ടായിരുന്നു. ഈ രണ്ട് സംഭവത്തിനും പിന്നാലെയാണ് വേർപിരിയുന്നതായി gouthami പ്രഖ്യാപിച്ചത്. Gossip Bazaar.